യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ അക്രമം കാട്ടിയ പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എഐ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പറഞ്ഞു കായംകുളത്തെ ദേശീയപാതയിൽ ഉയരബാധ എന്ന ആവശ്യം നേടിയെടുക്കുവാൻ ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പോലീസ് അതിക്രമത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ അക്രമം കാട്ടിയ പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലംപി പറഞ്ഞു കായംകുളത്തെ ദേശീയപാതയിൽ ഉയരപാത എന്ന ആവശ്യം നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും രാഷ്ട്രീയത്തിനും അഹങ്കാരത്തിനും മുന്നിൽ മുട്ടുമടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു പോലീസ് അക്രമത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വേണുഗോപാൽ ാണ് പോലീസുമായി ഉദ്ദേശത്തിനനുസരിച്ച് പാർട്ടിയോട് ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അവരെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യും അതുപോലെ രണ്ടു മണിക്ക് ഏത് നിയമം അനുസരിച്ചാണ് എനിക്കറിയാൻ താല്പര്യമുണ്ട് ഞാൻ അങ്ങനെ ഡയറക്ടർ ജനറൽ സംസാരിച്ചിട്ടുണ്ട് ഞാൻ ഈ പ്രശ്നം അങ്ങനെ നിസ്സാരമാക്കി വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല രാത്രി മണിക്ക് വീട് വീട് റെയ്ഡ് റെയ്ഡ് ചെയ്തു വാട്ട് യുവർ ഇൻഫർമേഷൻ ഒരു ചെയ്യണമെങ്കിൽ അത് അടിസ്ഥാനപരമായി എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന ഇന്ന ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുളാബ്ദീൻ അധ്യക്ഷത വഹിച്ചു ഡി സി സി പ്രസിഡന്റ് ബി ബാബുപ്രസാദ് കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ പി ശ്രീകുമാർ മരിയാപുരം ശ്രീകുമാർ രാഷ്ട്രീയ സമിതി അംഗം ജോൺസൺ എബ്രഹാം സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി കെ പി സി സി സെക്രട്ടറിമാരായ എൻ രവി ഇ സമീർ കറ്റാനം ഷാജി എ ത്രിവിക്രമൻ തമ്പി യു മുഹമ്മദ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ ഡി സി സി ഭാരവാഹികളായ എ ജെ ഷാജഹാൻ എ പി ഷാജാൻ എസ് രാജേന്ദ്രൻ ശ്രീജിത് വത്തിയൂർ അവിനാശ് ഗംഗൻ രാജൻ ചെങ്കിളി ജി ബൈജു ബിദുരാഘവൻ അരിതാ അഫ്സൽ പ്ലാമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം